Celebrating fifty years. Majestic Jewellers.
Jio cable സ്ഥാപിക്കാൻ എടുത്ത കുഴി കൃത്യമായി മൂടിയില്ല. കുഴി ശ്രദ്ധയിൽപ്പെടാത്തതിനാൽ ഇതിൽ വീണ് വിദ്യാർത്ഥികളടക്കം നിരവധി പേർക്കാണ് പരിക്കേറ്റത്. തിരൂർ ചെമ്പ്ര മീനടത്തൂർ റോഡിലാണ് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും അപകടം തീർക്കുന്ന കുഴിയുള്ളത്. ചെമ്പ്ര മീനടത്തൂർ റോഡിൽ ജിയോ കേബിളിനായി എടുത്ത കുഴി കൃത്യമായി മൂടാത്തതാണ് വാഹനങ്ങൾക്കും യാത്രക്കാർക്കും അപകട ഭീഷണിയായത്. കുഴിയെടുത്ത ഭാഗങ്ങളിൽ നല്ല രീതിയിൽ നീക്കാതെ മുകൾ ഭാഗത്ത് മാത്രം മണ്ണിടുകയാണ് ചെയ്തത്. ഇതുമൂലം വാഹനങ്ങൾ വരുന്ന സമയത്ത് സൈഡിലേക്ക് മാറുമ്പോൾ നാട്ടുകാർ, വിദ്യാർത്ഥികളടക്കം ആണ് കുഴിയിൽ വീഴുന്നത്.
പയ്യനങ്ങാടി താനാളൂർ ഈ റോഡിൽ ഈ ജിയോ കമ്പനീൻ്റെ ഒപ്റ്റിക് കേബിളിൻ്റെ വർക്ക് നടക്കുന്നത് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. റോഡിൻ്റെ സൈഡിൽ കുഴിച്ചിട്ട് ഈ കുഴി ഇവർ ശരിയായ രീതിയിൽ മൂടാത്തതിൻ്റെ പേരിൽ റോഡുകൾ ഒരു ഭാഗം ഇടിഞ്ഞു പോയിട്ടുണ്ട്. അത് മാത്രമല്ല, റോഡിൽ വലിയ മൺകൂനകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ കാലത്ത് ഇപ്പോൾ സ്കൂളിലേക്ക് പോകുന്നൊരു കുട്ടി ഈ സൈക്കിളിൽ പോകുമ്പോൾ ബാക്കിൽ നിന്ന് വന്ന വണ്ടി ഹോണടിച്ചപ്പോൾ പെട്ടെന്ന് കുട്ടി ബൈക്ക് ഈ സൈക്കിളൊന്ന് സൈഡാക്കി കുട്ടി തെറിച്ച് വീണ ഒരു അപകടം ഇവിടെ ഉണ്ടായി. അത്ഭുതകരമായി ആ കുട്ടി വീണത് റൈറ്റ് സൈഡിലേക്കായിരുന്നെങ്കിൽ ആ വണ്ടി കയറി ഇറങ്ങുമായിരുന്നു, തൊട്ടടുത്ത മതിലിൽ ഇടിക്കുമായിരുന്നു. എന്തോ ഭാഗ്യം കൊണ്ട് ആ കുട്ടിയാണ് ഇന്നലെ രക്ഷപ്പെട്ടത്. ഇത് നമ്മളെ കണ്ണിൻ്റെ മുമ്പിൽ ഇന്നലെ കണ്ടതാണ്. ഈ റോഡിൽ ഒരുപാട് സ്ഥലത്ത് ഇത്തരം അപകടങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അധികാരികൾ ഇത് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. എം എൽ എയും ഇവിടുത്തെ മുനിസിപ്പാലിറ്റിയൊക്കെ മെമ്പർമാരെയും കൗൺസിലർമാരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഇതിനൊരു പരിഹാരം കണ്ടിട്ടില്ല. കമ്പനി വർക്ക് തീർത്ത് അങ്ങ് പോവുക എന്നല്ലാതെ ഇതിൻ്റെ പൂർണ്ണ രൂപത്തിൽ ഈ വർക്ക് തീർക്കുന്നില്ല. പി ഡബ്ല്യു ഡി ഇത് ശ്രദ്ധിക്കുന്നില്ല. ഒരുപാട് അപകടങ്ങൾ ഇതിനിടയിൽ ചെറുതായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിലും ഇന്നലെ എൻ്റെ ഒരു വീഡിയോ പോലും കയ്യിലുള്ളത് കൊണ്ടാണ് ഇത് അധികാരികൾ അറിയിക്കാൻ കഴിഞ്ഞത്. എല്ലാ സ്ഥലത്തും ഇങ്ങനെ വീഡിയോ കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരുപാട് അപകടങ്ങൾ, ബൈക്ക് മിനിയാന്ന് ഒരു ബൈക്കിൽ നിന്നൊരു സ്ത്രീ വീഴുന്നത് എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ ചെമ്പ്ര റോട്ടിൽ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട് അപകടങ്ങളായി ഇതിൻ്റെ പേരിൽ ഉണ്ടാകുന്നു. ഇത് അധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്.
നിർമ്മാണ പ്രവൃത്തിക്കായുള്ള വാഹനം റോഡിലേക്ക് ഇറക്കി നിർത്താത്തതോടെ ഗതാഗത തടസ്സവും പതിവാണെന്നും പരാതിയാണ് ഉയർന്നത്. എത്രയും വേഗം കുഴി നല്ല രീതിയിൽ തന്നെ അടയ്ക്കാൻ ബന്ധപ്പെട്ട അധികൃതർ തയ്യാറാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.